Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിന്റെ നിലവിളി കർത്താവിൻ്റെ കാതുകളിൽ എത്തിയിരിക്കുന്നു. നിനക്ക് വേണ്ടി പൊരുതാൻ കർത്താവായ ദൈവം നിന്റെ കൂടെയുണ്ട്. അവിടുന്ന് നിന്റെ കണ്ണുനീർ ഒപ്പുന്നു. നിന്റെ ക്ലേശങ്ങൾ അധികമെന്ന് കർത്താവ് കണ്ടിരിക്കുന്നു. അവിടുന്ന് ഈ രാത്രി നിന്നോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട. നിന്റെ ക്ലേശങ്ങൾ മാറിപ്പോകും. അകാരണമായ നിന്റെ സഹനങ്ങൾക്ക് വലിയ വിലയുണ്ട്. അത് നിന്നെ ഉന്നതങ്ങളിൽ എത്തിക്കാൻ തക്കവണ്ണം ശക്തിയുള്ളതാണ്. അതിനാൽ നിന്റെ ഓരോ സഹനങ്ങളിലും നീ ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഭയം മാറ്റി ശക്തി ആർജിക്കുക. കർത്താവ് അവിടുത്തെ മഹത്വം നിന്നിൽ വെളിപ്പെടുത്താൻ പോകുന്നു. ഈ രാത്രിയിൽ സുഖനിദ്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെടും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. എന്തെന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ്. നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്. അവൻ്റെ തടവുകാരനായ എന്നെ പ്രതിയും നീ ലജ്ജിതനാകരുത്. ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് അവൻ്റെ സുവിശേഷത്തെ പ്രതിയുള്ള ക്ലേശങ്ങളിൽ നീയും പങ്കുവഹിക്കുക. അവിടുന്ന് നമ്മെ രക്ഷിക്കുകയും വിശുദ്ധമായ വിളിയാൽ നമ്മെ വിളിക്കുകയും ചെയ്തിരിക്കുന്നു. അത് നമ്മുടെ പ്രവൃത്തികളുടെ ഫലമായിട്ടല്ല, അവിടുത്തെ സ്വന്തം ഉദ്ദേശത്തെ മുൻനിർത്തിയും യുഗങ്ങൾക്ക് മുൻപ് യേശുക്രിസ്തുവിൽ നമുക്ക് നൽകിയ കൃപാവരമനുസരിച്ചുമാണ്. ഈ കൃപാവരം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനത്തിൽ നമുക്ക് പ്രത്യക്ഷീഭവിച്ചിരിക്കുന്നു. അവൻ മരണത്തെ ഇല്ലാതാക്കുകയും തൻ്റെ സുവിശേഷത്തിലൂടെ ജീവനും അനശ്വരതയും വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ വിളിയനുസരിച്ച് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ കൂടിയിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ പൂർണ്ണമായും നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അവിടുത്തെ വിലയേറിയ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവർക്ക് വേണ്ടി ഞാൻ രാവും പകലും പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് പകൽക്കാലം മുഴുവനും ഞങ്ങളുടെ കൂടെയിരുന്ന് വഴി നടത്തി ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ തീരാത്ത പ്രശ്നങ്ങളിൽ, അകാരണമായുള്ള സഹനങ്ങളിൽ, അപ്രതീക്ഷിതമായ തകർച്ചകളിൽ, വേദനകളിൽ, ക്ലേശങ്ങളിൽ കർത്താവേ, നീ കൂടെയിരുന്ന് ഞങ്ങളെ പല കാര്യങ്ങളും വെളിപ്പെടുത്തി തരുന്നതിനും പഠിപ്പിക്കുന്നതിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഈ ഓരോ സഹനങ്ങളും ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നത് നീയല്ലാതെ ഞങ്ങൾക്ക് മറ്റാരുമില്ല എന്നതാണ്. നിന്നിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുക അല്ലാതെ മറ്റുള്ളവരിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കരുത് എന്നതാണ്. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ദൈവത്തിന് കീഴ്വഴങ്ങി സന്തോഷത്തോടെ ദൈവകരങ്ങളിൽ നിന്ന് സഹനങ്ങളെയും നന്മകളെയും ഒരുപോലെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ കർത്താവെ ഞങ്ങളെ പഠിപ്പിക്കണമേ. പലപ്പോഴും സഹനങ്ങളേറിയേറി വരുമ്പോൾ ഭയം ഞങ്ങളെ കീഴടക്കുന്നു, ഭീരുത്വം ഞങ്ങളെ പിന്നോട്ട് വലിക്കുന്നു. ദൈവമേ, അതിനാൽ ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായും ഭയത്തെ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ഭീരുത്വത്തിൻ്റെ ദുരാത്മാവിനെ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവേ, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് കൂടുതലായി വർഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ സഹനങ്ങളിൽ നിനക്ക് സാക്ഷ്യം നൽകുന്നതിനു വേണ്ടി ഞങ്ങളുടെ നാവിനെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്റെ വചനം, സൗഖ്യത്തിൻ്റെ വചനം നിറച്ച്, ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും വചനം നിറച്ച് ഏത് പ്രതിസന്ധിയെയും ഏത് സഹനങ്ങളിലും ക്ലേശങ്ങളിലും നിന്നിൽ ഉറച്ചു വിശ്വസിക്കാനും ഭയം കൂടാതെ നിന്റെ വഴിയിൽ നടക്കുന്നതിനും കർത്താവേ, ഈ സഹനങ്ങളെല്ലാം ഞങ്ങളെ പഠിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ നിലവിളി നിന്റെ കാതുകളിൽ എത്തിയിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ കഷ്ടതകൾക്ക് വേണ്ടി അത് മാറിപ്പോകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ സഹനങ്ങളിൽ നിന്ന് അവർക്ക് രക്ഷയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ രോഗങ്ങളിൽ സൗഖ്യത്തിനും ആശ്വാസത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ അവരുടെ കൂടെ നിന്ന് അവർക്കു വേണ്ടി പൊരുതി ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്ന് അവരെ പൂർണ്ണമായും രക്ഷിക്കണമേ. ഈ മക്കളെ തകർക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളിൽ നിന്നും ദൈവമേ നിന്റെ ശക്തമായ കരം അവരെ വീണ്ടെടുക്കണമേ. കർത്താവേ, നിന്നെ ആശ്രയിക്കുന്നവർക്ക്, നിന്നിൽ അഭയം തേടുന്നവർക്ക്, നിന്റെ വഴി തെരഞ്ഞെടുത്ത് നിന്റെ മാർഗത്തിലൂടെ ചരിക്കുന്നവർക്ക് ഈ ലോകത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ലോകത്തിൽ, നുണയുടെയും തിന്മയുടെയും ലോകത്തിൽ നിന്റെ മാർഗം സ്വീകരിച്ചവർക്ക് ഒന്നിനെയും ഭയപ്പെടാതെ കർത്താവിൽ പൂർണ്ണമായും ആശ്രയം വെച്ച് ആത്മനിയന്ത്രണത്തോടുകൂടെ, ശക്തിയോടുകൂടെ, കൃപാവരങ്ങളോടുകൂടെ മുന്നോട്ട് ജീവിക്കുന്നതിന് ദൈവമേ നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് ശക്തിയും കൃപയും നൽകട്ടെ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വേദനയും നിരാശയും ഭയവും എന്നേക്കുമായി ഞങ്ങൾ ഉപേക്ഷിച്ചു കളയുന്നു. ദൈവമേ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ ദുരാരോപണങ്ങളിൽ നിന്നും ദുഷ്ടതയിൽ നിന്നും ദുഷ്ട കെണികളിൽ നിന്നും കർത്താവേ എന്നേക്കുമായി നിന്റെ മക്കളായ ഞങ്ങളെ നീ രക്ഷിക്കണമേ. ഞങ്ങൾ കാണാത്തതുപോലും നീ കാണുന്നുണ്ടല്ലോ, ഞങ്ങൾ അറിയാത്തത് നീ അറിയുന്നുണ്ടല്ലോ. ഞങ്ങൾക്കെതിരെ ദുഷ്പ്രേരണകൾ ഉണ്ടാക്കുന്ന, ഞങ്ങൾക്കെതിരെ ദുഷ്ട ആരോപണങ്ങൾ നടത്തുന്ന, ഞങ്ങളറിയാതെ ഞങ്ങൾക്ക് കെണിവെക്കുന്ന, എന്നാൽ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ വഞ്ചിക്കുന്ന കർത്താവേ, എല്ലാ ദുഷ്ടശക്തികളെയും വ്യക്തികളെയും നിന്റെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾ സകല ദുഷ്ടതയെയും വെറുത്തുപേക്ഷിക്കുന്നു. നുണ പറയുന്ന വ്യക്തികളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമക്കൾക്കെതിരെ നുണ പറയുന്ന ഓരോ വ്യക്തിയും ഇന്നീ രാത്രിയിൽ ദൈവികമായ അനുതാപം നൽകി ദൈവമാർഗത്തിലേക്ക് അവരെ തിരികെ കൊണ്ടുവരണമേ. കർത്താവേ, എത്ര നാൾ നിന്റെ മക്കൾക്കെതിരെ ശത്രു നുണ പറയും? നിന്റെ മക്കൾക്കെതിരെ എത്ര നാൾ തിന്മകൾ അവർ നിരൂപിക്കും? ദൈവമേ, ഞങ്ങൾക്ക് കൃപ തരണമേ, അവരോട് കരുണ കാണിക്കണമേ. ഞങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എത്ര നാൾ നിന്നെ അറിയാതെ അവർ ജീവിക്കും? എത്ര നാൾ അനുതാപമില്ലാതെ അവർ ജീവിക്കും? കർത്താവേ, വഴി നടത്തണമേ. തെറ്റായ ഉപദേശകരിൽ നിന്ന് അവരെ നീ രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ മക്കളെ നീ കാത്തുകൊള്ളണമേ. ദൈവമേ, ദുഷ്ടപ്രേരണകളാൽ, ദുഷ്ട ഉപദേശകർ കാരണം നശിച്ചു പോകുന്ന മക്കൾക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. സത്യത്തിൻ്റെ മാർഗത്തിൽ നിന്ന് മാറിപ്പോയി തങ്ങൾക്കാവശ്യമായ നുണ പറയുന്നതിൽ നിന്ന് അവരെ രക്ഷിക്കണമേ. കർത്താവേ, നുണകൾ വിശ്വസിക്കുന്ന എല്ലാ മക്കൾക്കും ഈ രാത്രിയിൽ സത്യം എന്തെന്ന് തിരിച്ചറിയുവാനുള്ള വിവേകത്തിൻ്റെ വരം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾക്കെതിരെ ദുഷ്ടത പരത്തുന്ന, ഞങ്ങൾക്കെതിരെ വഞ്ചന നിരൂപിക്കുന്ന വ്യക്തികൾ, അവരുടെ ആത്മാക്കൾ നശിച്ചു പോകാതെ നിന്റെ കാരുണ്യത്തിൽ അവരെയും ചേർത്ത് അവരെയും രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നാൽ കർത്താവേ, നിന്റെ മക്കൾക്ക് നീയാണ് ആശ്വാസവും ശക്തിയും കൃപയും. നീയാണ് ഞങ്ങളുടെ മഹത്വവും ഞങ്ങളുടെ സമ്പത്തും ഞങ്ങളുടെ എല്ലാ നന്മകളും സൗഖ്യവും നീയാണ്. ഞങ്ങൾ മറ്റുള്ളവരിൽ ഇനി ആശ്രയിക്കില്ല. എന്നാൽ ദൈവമായ കർത്താവേ, നിന്നിൽ മാത്രം പൂർണ്ണമായി ഞങ്ങൾ ആശ്രയിക്കും. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾ നിന്നിൽ ശക്തി പ്രാപിക്കേണ്ടതിന് ഞങ്ങളുടെ തളർന്ന മനസ്സിനെ നീ സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ രോഗബാധിതമായ ശരീരത്തെ നീ സൗഖ്യപ്പെടുത്തി ശക്തി നൽകി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് നയിക്കണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, അവരെ ആശീർവദിക്കണമേ, സുഖപ്പെടുത്തണമേ, അവരെ നീ മഹത്വത്തിലേക്ക് ആനയിക്കണമേ. നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ നൽകി അവരുടെ മേലൊരു വലിയ അത്ഭുതം ഈ രാത്രിയിൽ അവർക്ക് കാണാൻ തക്കവണ്ണം നീ അത്ഭുതങ്ങൾ നടത്തി ഈ മക്കളെ പൂർണ്ണമായും വിടുവിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നതിനും സത്യം പറയുന്നതിനും സത്യം വിശ്വസിക്കുന്നതിനും നിന്റെ മക്കൾക്ക് കൃപ കൊടുക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അമ്മേ മാതാവേ പ്രാർത്ഥിക്കണമേ. സകല ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും മാതാവേ ഞങ്ങളെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൻ്റെ മുറിവുകൾ ഉണക്കി, നിന്റെ സഹനങ്ങളിൽ നിനക്കാശ്വാസം നൽകി, നിന്റെ ഭയം മാറ്റി ശക്തി നൽകി, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. അതിരാവിലെ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാൻ അവിടുന്ന് നിന്നെ ഉണർത്തി അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും അമിതമായ മഴയിൽ നിന്നും കാറ്റിൽ നിന്നും എല്ലാ ദുരന്തങ്ങളിൽ നിന്നും കർത്താവ് നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും നിന്റെ ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം കാത്തു സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.